ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഇങ്ങനെ എൻ്റെ സോളാറും ലൈറ്റൊക്കെ കാണിക്കുന്നതാണ്. ഞാൻ എൻ്റെ സോളാറിൽ നിന്ന് ലൈറ്റ് കത്തിക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത്. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ കാണിച്ചു തരാം നിങ്ങളെ സോളാറും എൽ എൽ ഇ ഡി ലൈറ്റും. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് സാധനം. ഇത് ഞാൻ ഈ സോളാറ് ഞാൻ തന്നെയാണ് ഈ ബോഡിയൊക്കെ ഉണ്ടാക്കിയെടുത്തത്. ഇതിങ്ങനെ ആയിരിക്കും ഉണ്ടാകുന്നത് കണ്ടോ. ഇത് നമുക്ക് സൂര്യയിലോട്ടടിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഞാൻ പറഞ്ഞ എൽ ഇ ഡി ലൈറ്റ് കണ്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് ഞാൻ കത്തിക്കുന്നത് കാണിക്കാം കണ്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പം ശകലം മഴയൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുവാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് സോളാർ ഞാൻ വെയിലത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ? ഇതാണ് സാധനം. ഇത് ഞാൻ എൽ ഇ ഡി ആണ്. ഈ സോളാറിൽ നിന്ന് ഈ റെഡും ബ്ലാക്കും വരുന്നതാണ്, പ്ലസും മൈനസും. ഈ റെഡാണ് പ്ലസ്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ബ്ലാക്ക് എന്ന് കാണുന്ന മൈനസ് എന്നാണ് പറയുന്നത്. എൽ ഇ ഡിയിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് പ്ലസും പ്ലസും ആദ്യമേ കൊടുക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പ്ലസ് കൊടുത്തിട്ടുണ്ട്. അപ്പം മൈനസ് കൊടുക്കുമ്പോൾ നമുക്ക് ലൈറ്റ് കത്തുന്നതായിരിക്കും. കണ്ടോ ഫ്രണ്ട്സ്, കണ്ടോ ഫ്രണ്ട്സ്. ഇനി ഞാൻ ഇതൊരു സ്വിച്ച് കൊടുത്ത് കാണിക്കുന്നതാണ്. ഇപ്പോൾ പ്ലസ് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം നമുക്ക് അവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾക്ക് സ്വിച്ച് കൊടുക്കുന്ന കാണിച്ചു തരാം എങ്ങനെയാന്ന്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ സ്വിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ദേ. അപ്പം നമുക്കിത് കൊടുക്കുന്ന കാണിച്ചു തരാം. ഈ മൈനസ് വയർ നമുക്ക് ഇങ്ങോട്ട് കുത്തണം. ഇതിലോട്ട് ഇങ്ങനെ വെച്ചിട്ട് ഒരു കീർത്ത് കാണുന്നുണ്ട് ഗൈസ്, അതിൻ്റെ അകത്തിട്ടുണ്ട് നമ്മൾ ഈ മൈനസ് വയർ വെക്കണ്ടേ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ വയർ ഉണ്ടോ, ഈ എൽ ഇ ഡിയിലെ മൈനസ്, അതും കൂടെ നമ്മൾ ഇതിലോട്ട് കൊടുക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ കൊടുത്തിട്ടുണ്ട്. ദേ ഇപ്പം ഈ സ്വിച്ച് ഇട്ടാൽ ഈ ലൈറ്റ് കത്തും ഫ്രണ്ട്സ്. ഇപ്പോൾ ഫ്രണ്ട്സ്, ഇങ്ങനെയാണ് ഇത് കൊടുത്തേക്കുന്ന. ഈ ഒരു സോളാറേന്നാണ് ഗൈസ്. ഒരു മഴയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്. ഇതുണ്ട്, ഈ സ്വിച്ച് ഇട്ട ഇത് കത്തും ഫ്രണ്ട്സ്. നല്ല വെട്ടമുണ്ട് കണ്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും.